ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് നിന്നൊരു വാർത്തയാണ്. ഒരു പയ്യനെ വേറൊരുത്തൻ വീട്ടിൽ കയറി കുത്തിക്കൊന്നിട്ട് അവൻ ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതുകൊണ്ട് ഈ ഒരു വാർത്തയ്ക്ക് പ്രത്യേകിച്ച് ഒരു പുതുമയോ വല്ലാത്തൊരു അത്ഭുതമോ ഒന്നും തോന്നുന്നില്ല. കാര്യം ഇതല്ല ഇതിന്റെ അപ്പുറം ഇവിടെ നടക്കും. ഈ നമുക്ക് ഈ കേസിലോട്ട് വരാം. മരിച്ച പയ്യന്റെ പേര് ഫെബിൻ ജോർജ് ഗോമസ്, കൊന്നത് തേജസ് രാജ്. ഫെബിന്റെ വീട്ടിൽ കയറിയിട്ടാണ് ഈ തേജസ് ഈ ഒരു കൊല നടത്തിയിരിക്കുന്നത്. ഫെബിൻ കൊല്ലം ഫാത്തിമാത കോളേജിലെ വിദ്യാർത്ഥിയാണ്. തേജസ് ചവറ സ്വദേശിയാണ്. ഇവൻ പി എസ് സി കോച്ചിങ് ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ തേജസ്, ഈ കൊന്നവന്റെ അച്ഛൻ നീണ്ടകര ഡി സി ആർ പിയിലെ ഒരു ഗ്രേഡ് എസ് ഐ ആണ്. ഈ ഫെബിന്റെ അച്ഛൻ കൊല്ലം ബെൻസീർ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്. ഈ ഫെബിന്റെ വീട് ഉളിയകോവിലാണ്. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഏകദേശം ഏഴു മണിക്കും എട്ട് മണിക്കും ഇടയിലായിട്ടുണ്ടാവും രാത്രി. ഈ ഫെബിന്റെ കഴുത്തിലും കയ്യിലും നെഞ്ചത്തുമായിട്ടാണ് ഇവൻ കുത്തിയിരിക്കുന്നത്. അച്ഛൻ ജോർജിനും കുത്തി കിട്ടിയിട്ടുണ്ട്. അത് അത്ര സീരിയസ് അല്ല. ഈ കൊലയ്ക്ക് ശേഷം ഇവൻ, ഈ തേജസ് എന്ന് പറയുന്നവൻ, ഇവൻ കാറിലാണ് വന്നത്. ആ കാറിലൊക്കെ അതിന്റെ ബോണറ്റൊക്കെ നോക്കുവാണെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻസ് കാണാൻ പറ്റും. അവനെ കത്തിയും ആ ഒരു ക്രൈം സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവൻ ഇത് വലിച്ചെറിഞ്ഞിട്ട് ഇവൻ ഓടി കാറും എടുത്ത് അവിടുന്ന് പോവുകയും എന്നിട്ട് ഇവൻ തൊട്ടടുത്ത കടപ്പാക്കടയിലുള്ള റെയിൽവേ പാളത്തിൽ ചെന്നിട്ട് വരുന്ന ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യയാണ് ചെയ്തത്. ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കംപ്ലീറ്റ് ചിന്നിത്തെറിച്ചു പോയി. ട്രെയിൻ ഇടിച്ചാൽ അറിയാലോ. പിന്നെ ഇവന്റെ ആ ഒരു കാർ ഐഡന്റിഫൈ ചെയ്തതിൽ നിന്നാണ് ആൾ ഇവനാണെന്ന് മനസ്സിലായത്. ഈ സംഭവം ഈ മരിച്ച ഫെബിന്റെ അമ്മ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഫെബിൻ മരിച്ചറിയാതെ ആ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അവിടുന്ന് ആരെടുത്തോ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത സമയത്ത് അവർ റെക്കോർഡ് ചെയ്തതാണ്. കൃത്യമായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം ആദ്യം.
അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വെച്ചാൽ ആൾക്കാർ ഓടി വന്ന് ഇവ ഇവനെ ഓട്ടിക്കും. ആരെയും
ഈ അമ്മയോട് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ജോ ജോജി എന്ന് വെച്ചാൽ ജോർജിനെ എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ കയറി ഇടിച്ചു, ഫെബിൻ കയറി ഇടിച്ചു, അങ്ങനെയാണ് ഫെബിന് കുത്ത് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ബാക്കി കേൾക്കാം.
ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്കും അവിടെ അപ്പോഴത്തേക്ക് അപ്പു എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി. അവർ ഓടി വന്ന് വീണ് അവർ ഓടി വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എൻ്റെ കൊച്ചിന് വല്ലതും പറ്റുമോന്ന് എനിക്ക് തോന്നുന്നു.
മേ പറുത ഇട്ടാന്ന് വന്നതെന്ന് പറയുന്നു. പറുത പറുത
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ആ മുഖം കണ്ടൊരു വെളുത്തൊരു ചെറുക്ക, ആ ആ ഒരു ചെറുക്കനാ ചെറുക്കനാ അവൻ ആന ആ ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അപ്പു വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും എല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ.
അവിടെ ആരും ഇല്ലായിരുന്നോ?
ഏ അപ്പോ ആ ജോജി അകത്താ. അത്
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എൻ്റെ കസിൻ വന്നുകൊണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാണ്. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നുണ്ട്. പർദ്ദയിട്ടാകുമ്പോൾ ജോജി ചോദിച്ചു എന്താന്ന് ചോദിച്ച്, ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളാന്ന് കയറുന്ന. അന്നേരം ഇയാളെന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എൻ്റെ മോ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു, പെട്രോൾ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പിന്നെ കാണാം, പിന്നെ ഇവൻ ചാടി കയറുമ്പോൾ എൻ്റെ മോ ഓടി വന്ന് ഇവൻ ഇച്ചിരി ആളിച്ചിരി എൻ്റെ മോന് വല്ലതും പറ്റിയോ? ഏ അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണുമ്പോ.
അപ്പം അവിടെ നടന്ന കാര്യമാണ് പറയുന്നത്. ഈ തേജസ് വരുന്നത് ഒരു പരത ഇട്ടുകൊണ്ടാണ് വരുന്നത്. ഇവന്റെ കയ്യിൽ പെട്രോളോ ഡീസലോ സംതിങ് എന്തോ ഉണ്ടായിരുന്നു. ആദ്യം അതൊഴിച്ച് എനിക്ക് ഒന്ന് കത്തിക്കാനുള്ള പ്ലാനായിട്ടാണ് ഇവൻ വന്നത്. എന്തിനിവൻ ഇത് ചെയ്തു എന്ന് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. അത് ഇവന്റെ അടുത്ത് ചോദിക്കാനാണെങ്കിൽ ഇവനും ജീവനോടിപ്പോ ഇല്ല. പ്രാഥമിക നിഗമനത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നത് ഈ പറയുന്ന തേജസും ഫെബിന്റെ സിസ്റ്റർ ഫെബിന്റെ സിസ്റ്റർ ഇപ്പം കോഴിക്കോട് എവിടെയോ ഏതോ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യാണ്. ഫെബിന്റെ സിസ്റ്ററും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇവർ കല്യാണമൊക്കെ ആലോചിച്ചതാണ്. എന്നിട്ട് അതെങ്ങനെയോ മുടങ്ങിപ്പോയി. എന്നിട്ട് ഈ പറയുന്ന തേജസ് ഡിപ്രഷനിലോട്ട് വരികയും അതിന്റെ ഒരു പ്രതികാരമാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് വാർത്ത. ഞാൻ എന്തായാലും ന്യൂസ് ഒന്ന് വെക്കാം.
ഈ തേജസ് രാജ് ചവറ സ്വദേശിയാണ്. ഇപ്പോൾ പി എസ് സി കോച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഫെബിന്റെ സഹോദരിയോടൊപ്പം ബാങ്ക് കോച്ചിങ്ങിനും ഇരുവരും ഒരുമിച്ച് പഠിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സമയത്ത് ഇരുവരും തമ്മിൽ ഒരു അടുപ്പമുണ്ടായിരുന്നു. അത് വിവാഹത്തിലേക്ക് ഒരു തീരുമാനം ഈ തേജസ് രാജ് ഉറപ്പിച്ചിരുന്നു. അങ്ങനെ ഇരുവരും തമ്മിലുള്ള ഒരു കാര്യം, അത് ഈ പെൺകുട്ടി ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടിരുന്നോ അല്ലെങ്കിൽ പെൺകുട്ടി ഇത് നിരസിക്കുകയായിരുന്നു ചെയ്തത്. ഇതിൽ മാത്രമല്ല, ഇതിൽ പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി ലഭിക്കുകയും ചെയ്തു. ഇതോടെ പെൺകുട്ടി തേജസ് രാജുമായി അല്പം അകലം പാലിച്ചു. ഇതാണ് ഈ തേജസിന് ഒരു ഡിപ്രഷനിലേക്ക് വരികയും അതിന് മരുന്ന് കഴിക്കുകയടക്കം ചെയ്തു. ഇങ്ങനെ ഒരു വൈരാഗ്യം ഈ കുടുംബത്തോടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ രണ്ട് കുടുംബവും, തേജസിന്റെ കുടുംബവും ഫെബിന്റെ കുടുംബവും തമ്മിൽ പരിചയമുണ്ടായിരുന്നു. പക്ഷേ ഈ തേജസിന് ഈ കുടുംബത്തോട് ഒരു വൈരാഗ്യം ഉണ്ടാകുകയും ചെയ്തു. അതിന്റെ ഒരു പകവീട്ടലായിരുന്നു ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് ഉളിയക്കോവിൽ വന്നതും ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തുകയും ഫെബിന്റെ പിതാവിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും.
ശരി.
അപ്പൊ അതാണ് പറയുന്നത്, മേ ബി ഈ പറയുന്ന ഫെബിനെ ആക്രമിക്കാൻ ആയിരിക്കത്തില്ല വന്നത്. ആദ്യം ഇവൻ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് അച്ഛനെയാണ്. ഈ ജോർജിനെ അറ്റാക്ക് ചെയ്ത സമയത്ത് ഫെബിൻ കയറി ഇടപെട്ടു. അന്നേരം ഫെബിന് കുത്ത് കിട്ടി. അതുപോലെ തന്നെ അച്ഛനും കുത്ത് കിട്ടിയിട്ടുണ്ട്. വാരിയലിനും കൈക്കുമാണ് കുത്ത് കിട്ടിയേക്കുന്നത്. പക്ഷെ അത്ര ഗുരുതരമല്ല. ഈ ഒരു ന്യൂസിനകത്ത് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവൻ ഡിപ്രഷനിലായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നതിന്റെ പേരിലായിരിക്കണം ഡിപ്രഷനിലായത്. ഇവർ തമ്മിൽ ബാങ്ക് കോച്ചിങ് സെന്റർ വെച്ചിട്ടുള്ള ബന്ധമാണെന്നാണ് പറയുന്നത്. ഈ പെൺകൊച്ചിനൊരു ജോലി കിട്ടി പോയ സമയത്ത് ഇവനെ ഒഴിവാക്കിയോ എന്തെങ്കിലും ആയിരിക്കണം. അതിന്റെ ഒരു പ്രതികാരമാണ് ഇവൻ ഇവിടെ തീർത്തതെന്നാണ് ഇപ്പോൾ ഈ ന്യൂസിലൊക്കെ പറയുന്നത്. ഇപ്പോഴും ഇതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. മേ ബി ഈ പറയുന്ന അച്ഛനോ ഫെബിനോ ഈ കുടുംബക്കാര് ഇതിന് സമ്മതിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ എതിർത്തിട്ടുണ്ടാവണം. ആ ഒരു വൈരാഗ്യം തീർത്തതാവാനാണ് സാധ്യത. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഇവൻ ചാവാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. മേ ബി അന്നേരം ചാവുന്നതിന് മുമ്പ് രണ്ടുപേരെ കൊന്നിട്ട് പോകാം എന്നുള്ള തരത്തിൽ ഇവൻ ഇത് ചെയ്ത പോലാണ് എനിക്കിത് തോന്നുന്നത്. കാര്യം ഈ ഒരു കൃത്യം ചെയ്തു കഴിഞ്ഞ ഉടനെ തന്നെ ഇവൻ പോയിട്ട് ആത്മഹത്യ ചെയ്യാണ് ചെയ്തത്. പോലീസിന് പിടികൊടുക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള വിചാരണയ്ക്ക് ഇവൻ നിന്നിട്ടില്ല. ഈ തേജസിന്റെ അച്ഛൻ ഒരു എസ് ഐ കൂടിയാണ്. അപ്പൊ ഇവനെ കേന്ദ്രീകരിച്ച് കുറച്ചും കൂടെ ആധികാരികമായി അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇതിന്റെ റീസൺ, പ്രോപ്പർ റീസൺ എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ഈ ഫെബിന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഈ പറയുന്ന തേജസിന് ഏകദേശം മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെ സംതിങ് അത്രയും നല്ല ആ ഒരു ഏജോളം ഉണ്ടെന്നാണ് വാർത്തയ്ക്കകത്തൊക്കെ പറയുന്നത്. പല രീതിയിലും വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. വേറൊരു വാർത്തയിൽ ഇരുപത്തിയേഴ് വയസ്സുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനകത്ത് സുജയ പറയുന്നത് കേട്ടു മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഈ പറയുന്ന തേജസിന്റെ ഏജ് എന്നും പറയുന്നുണ്ട്. ഈ ഫെബിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് എല്ലായിടത്തും ചോദിക്കും. വളരെ നല്ല പയ്യനാണ്, അവൻ അടിക്കും പിടിക്കും ഒരു പോകാത്തൊരു കുട്ടിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇവന്റെ ടീച്ചർ ഇവനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കതൊന്ന് കേൾക്കാം.
സംഘടനാ പ്രവർത്തനമോ മറ്റെന്തെങ്കിലും കേസുകളിലോ എന്തെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, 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 ഒന്നുമില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ള ഒരു സ്റ്റുഡൻ്റ് ഒന്നുമല്ല. ഇതുവരെയും നമ്മൾക്ക് അങ്ങനെ അറിയാവുന്ന ഒരു കേസും ഒന്നുമില്ല.
വളരെ റെഗുലറായി സ്കൂൾ കോളേജിൽ വരുന്ന കുട്ടിയായിരുന്നു.
കോളേജിൽ, യെസ്, റെഗുലറായിട്ട് കോളേജിൽ വരുന്ന ഒരു കുട്ടി തന്നെയാണ്.
മറ്റേതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളിലോ എന്തെങ്കിലും അടിപിടി കേസുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇതുവരെയും അങ്ങനെയൊന്നും നമ്മൾക്ക് കേസായിട്ടൊന്നും വന്നിട്ടില്ല. കുട്ടി വളരെ റെഗുലറായിട്ട് കോളേജിൽ വരുന്ന ഒരു സ്റ്റുഡൻ്റാണ്.
ഈ തേജസ് രാജ് എന്ന് പറയുന്നൊരു കുട്ടി അവിടെ പഠി
അപ്പം ഫെബിൻ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു പയ്യനാണെന്നാണ് ടീച്ചേഴ്സ് പറയുന്നത്. വേറെ അടിപിടി കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ പാർട്ടി പ്രവർത്തനമോ അങ്ങനെ കലാപരിപാടികളൊന്നുമില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഫെബിന്റെ ഫാമിലിയെ പറ്റിയും നാട്ടുകാർക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. അവർ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് അവിടെ താമസിക്കുന്നു. അവർ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇന്നേ വരെ അവിടെ ഉണ്ടാക്കിയിട്ടില്ലെന്നും പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതുകൂടെ കേൾക്കാം.
പയ്യനൊരു ഇരുപത്തിരണ്ട് വയസ്സിനകത്തേ ഉള്ളൂ. ബി കോം സെക്കൻഡ് ഇയർ പഠിക്കുന്നുണ്ട്. പിന്നെ സൊമാറ്റോയിൽ ഓർഡർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നല്ല പയ്യനാ, നല്ല പയ്യൻ. വീട്ടിൽ അച്ഛനും അമ്മയും മാത്രം. ഒരു സഹോദരിയുണ്ട്. അവരെ ഇവിടെ സഹോദരി ഇല്ല, അവർ കോഴിക്കോട്ടാണ്. അവർ ഫെഡറൽ ബാങ്കിലെ കണ്ട് വർക്ക് ചെയ്യുന്നത്. ഒരു മാസം ഒരു വർഷമേ ആയുള്ളൂ ജോലി. അവരെ ഉണ്ടായിരുന്നുള്ളൂ. അവരില്ലായിരുന്നു. ഇവർ അച്ഛനും അമ്മയും പയ്യനും മാത്രം. അവരൊരു പത്ത് പതിനഞ്ച് വർഷമായി വീടൊക്കെ വന്ന് വാങ്ങിച്ച് താമസം. ഒരു കുഴപ്പക്കാരും അല്ല, നല്ല ആൾക്കാരാണ്. ഒരു പ്രശ്നം, ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഇല്ലാത്ത ആൾക്കാരാണ്. സഹകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല. അവരുടെ കാര്യങ്ങൾ നോക്കും.
ഇത് ഇല്ലില്ല, ഒന്നുമില്ല.
ഇങ്ങനെ ആരും ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി?
ഇതിനു മുമ്പ് ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവരെല്ലാവരും അവരൊന്നും പ്രശ്നക്കാരല്ല. അവർ തള്ളേം തന്തയും അവരെ വീട്ടിലുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. പുറത്തോട്ടൊന്നും ആരുമായിട്ട് വലിയ അടുപ്പമൊന്നും ഉള്ളവരല്ല.
അപ്പം നാട്ടുകാരെല്ലാം പറയുന്നത് ഇതുപോലെ ഇവര് വലിയ പ്രശ്നക്കാരൊന്നും അല്ല എന്നുള്ളതാണ്. പിന്നെ നാട്ടുകാരിൽ ഒരങ്ങേര് പറയുന്നുണ്ട് ഈ പറയുന്ന ആ കല്യാണത്തെ പറ്റി, ഈ തേജസ്സുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. നമുക്ക് വേണമെങ്കിൽ അതുകൂടെ ഒന്ന് കേൾക്കാം.
ഈ പെൺകുട്ടിയുടെ വിവാഹം അടുത്ത് ഉറപ്പിച്ചിരുന്നു അങ്ങനെ എന്തെങ്കിലും ആണോ?
ഉറപ്പിച്ചിരുന്നെന്നാണ് അറിയുന്നത്. ഇദ്ദേഹമായിട്ട് ആയിട്ട് വിവാഹം ഉറപ്പിക്കുകയും പിന്നെ അവർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ അടുത്ത വിവാഹം എന്തെങ്കിലും നട നടക്കേണ്ടിയിരുന്നോ അങ്ങനെയാണോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
അപ്പൊ നാട്ടുകാരും പറയുന്നത് ഈ ഒരു സ്റ്റോറി തന്നെയാണ്. ഈ തേജസും ഈ ഫെബിന്റെ ഫാമിലിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരേ ഒരു ലിങ്ക് ഈ പറയുന്ന സിസ്റ്ററാണ്. ഇതിന്റെ പ്രോപ്പർ റീസൺ അറിയണമെങ്കിൽ ഈ പറയുന്ന സിസ്റ്റർ തന്നെ വാതുറക്കേണ്ടി വരും. പിന്നെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ഒരാളെ കൊല്ലാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന കൊലകളെല്ലാം എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെയും വലിയ കാരണങ്ങളുള്ള കൊലയൊന്നും അല്ല. നെന്മാറ ചെന്താമര കേസാണെങ്കിലും നെയ്യാറ്റിൻകരയിലെ കുഞ്ഞിനെ എടുത്ത് കണക്കിട്ട് കൊന്ന കേസാണെങ്കിലും സാത്താൻ സേവ ചെയ്തതിന്റെ പേരിൽ ഒരുത്തൻ അച്ഛനെ കൊന്ന കേസാണെങ്കിലും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അഫാന്റെ കേസ് വെഞ്ഞാറമ്മൂട് അഞ്ചു പേരെ കൊന്നു. അമ്പത് ലക്ഷം രൂപയുടെ കടം ഉണ്ടായതിന്റെ പേരിൽ അഞ്ചു പേരെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതൊരു ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഇതാണ്. അതാ പറഞ്ഞ് ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് വലിയ റീസൺസ് ഒന്നും വേണ്ട. പിന്നെ ഈ പറയുന്ന തേജസ് എന്ന് പറയുന്നവൻ ഇനി ഡ്രഗിന്റെ എന്തെങ്കിലും കൺസെപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അവൻ ഡിപ്രഷനിലായിരുന്നു എന്ന് പറയുന്നു. ഡിപ്രഷന്റെ കൂടെ ഈ പറയുന്ന ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഡ്രഗ്സ് കൂടി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ് ഇങ്ങനെയുള്ള ക്രൈംസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളിവിടെ ആലോചിക്കേണ്ടത് ഈ തേജസിന്റെ അച്ഛൻ ഒരു പോലീസുകാരനാണ്. എസ് ഐ ആയ വ്യക്തിക്ക് സ്വന്തം മകനെ നിലക്കി നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെ നാട്ടുകാരെ സേവിക്കാൻ പറ്റും? സ്വന്തം വീട് നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെ നാട് നന്നാക്കാൻ പറ്റും? വലിയൊരു ചോദ്യമാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന ഡ്രഗ് കേസ് എടുത്ത് നോക്കുവാണെങ്കിൽ യു പ്രതിഭ എം എൽ എയുടെ മകൻ, ആ കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ, പുള്ളിയും അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്റെ മകൻ തെറ്റ് ചെയ്തു എന്ന്. അപ്പം ജനങ്ങളെ സേവിക്കുന്ന പൊതുപ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പോലീസുകാരുടെയും മക്കളുടെ വരെ അവസ്ഥ മേ ബി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ബാക്കിയുള്ളവന്റെ ഒക്കെ അവസ്ഥ എന്താണ്? ഡ്രഗിന്റെ കേസ് മാത്രമല്ല ഞാൻ പറഞ്ഞു, ഓരോ ക്രൈമിന്റെ കാര്യം കൂടിയാണ്. ഇതെവിടെ ചെന്ന് എത്തുമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്റെ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങാതെ വീട്ടിനകത്തന്നെ ഇരിക്കുന്നതാണ് വല്ല ഭേദം. ഇനി ഇതും പോരാ ഇനി നമ്മളെ വെടിവെക്കാൻ വല്ല ബാലയെ കാണാൻ നോക്കും കൊണ്ട് വരുമെന്ന് വേറെ ഇത്. നമ്മൾ എന്നെ ഇനി എന്നെ എന്റെ ചാനലിൽ എങ്ങാനും കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം, മനസ്സിലായല്ലോ, അണ്ണൻ അണ്ണൻ എന്നെ തൂക്കിയെന്ന്. ഓക്കെ, അതിനെപ്പറ്റി ഇനി വിശദമായിട്ടൊരു വീഡിയോ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ, കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരി, എങ്കിൽ. ബൈ.